ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ കുന്നിടിച്ച് കടത്തുന്ന മേഘ കമ്പനിക്കെതിരെ ജനരോഷം കനക്കുന്നു. നാടിനെ നടുക്കിയ കുന്നിടിച്ചിൽ അപകടത്തിന് പിന്നാലെ കോൺഗ്രസും ഡിവൈഎഫ്ഐയും സ്ഥലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അശാസ്ത്രീയമായ കുന്നിടിക്കലിനെതിരെയും ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെയുമാണ് പ്രതിഷേധം അലയടിക്കുന്നത്.
ജീവിതവും ഉപജീവനവും ജനജീവിതവും ഉപജീവനവും ഭീതിയിലാക്കിയ അധികാരികളെ, ഭീതിയിലാക്കിയ അധികാരികളെ. കമ്പനി കൊള്ള നടത്തി, കമ്പനി കൊള്ള നടത്തി, കരാർ കമ്പനി കൊള്ള നടത്തി, മണ്ണുകടത്തി വിൽക്കുന്നു.
ദേശീയപാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയും നിർദാക്ഷിണ്യം കുന്നിടിച്ചും നീരുറവകൾ നശിപ്പിച്ചും നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്തെയാണ് ഭീതിയുടെ നിഴലിലാക്കിയിരിക്കുന്നത്. ഇതിലെല്ലാമുള്ള പ്രതിഷേധവുമായി ചെറുവത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും Kasaragod ജില്ലാ Congress committee president P K Faisal ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതി രമണീയമായ ഒരു കുന്നായിരുന്നു ഇത്. ഈ വീരമല കുന്നിനൊരു ചരിത്ര പ്രാധാന്യമുണ്ട്. കാരണം ഈ പ്രദേശത്തിലെ ആളുകൾക്ക് കുടിവെള്ളത്തിന്റെ സ്രോതസ് വരെ ഉള്ള ഒരു കുന്നായിരുന്നു വീരമല കുന്ന്. ഇന്നിപ്പോൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പഠനവും നടത്താതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നാഷണൽ ഹൈവേ അതോറിറ്റിയും ഈ റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ ഈ ചരിത്ര പ്രാധാന്യമുള്ള വീരമല കുന്ന് ഇടിക്കുകയും ഈ റോഡിന്റെ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഇതിന്റെ മറവിൽ കോടാനക്കോടി രൂപയുടെ മണ്ണ് കടത്തിക്കൊണ്ടുപോയ കട്ട് വിറ്റ ഒരു ദുരാവസ്ഥയാണ്.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സേവാദൾ സംസ്ഥാന president Rameshan Karuvachery, D C C general സെക്രട്ടറിമാരായ K V Sudhakaran, K P Prakashan, B V Krishnan, P Sooraj, M V Krishnan എന്നിവർ സംസാരിച്ചു. മയ്യിച്ചയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ ചെറുവത്തൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ യുവജന പ്രതിഷേധവും കരാർ കമ്പനിക്കുള്ള താക്കീതായി മാറി. നാട് നശിപ്പിച്ചുള്ള അശാസ്ത്രീയമായ പ്രവൃത്തിക്കെതിരെ യുവതയുടെ പ്രതിഷേധം ഇരമ്പി.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. സഖാവ് പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കേരളത്തിൽ അധികാരത്തിൽ വന്ന ഘട്ടത്തിലാണ് നമ്മുടെ നാടിന്റെ സ്വപ്ന പദ്ധതിയായ കേരളത്തിന്റെ വികസന കുതിപ്പിന് നേതൃത്വം കൊടുക്കേണ്ടുന്ന ദേശീയപാത എത്രയും വേഗം പൂർത്തീകരിക്കണം, ആ പൂർത്തീകരണത്തിന് ആവശ്യമായ സത്വര നടപടികളുമായി കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഗവൺമെന്റ് അതിന്റെ ആദ്യ നടപടികൾ സ്വീകരിച്ചപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു, കേരളം ജനസാന്ദ്രത കൂടിയൊരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വീട് നഷ്ടപ്പെടുന്ന, സ്ഥലം നഷ്ടപ്പെടുന്ന ആളുകൾക്കെല്ലാം നഷ്ടപരിഹാരം കൊടുത്താൽ ഞങ്ങളുടെ ഗവൺമെന്റിന്, കേന്ദ്ര സർക്കാരിന്, എൻ എച്ച് ഐക്ക് അത് താങ്ങാൻ വേണ്ടി കഴിയുന്നതല്ല. അതുകൊണ്ട് ഇത് സാധ്യമല്ല എന്ന നിലപാടായിരുന്നു നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിച്ചിരുന്നത്. കേരളത്തിലെ ഗവൺമെന്റിന് മറ്റു സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിക്കുന്നത് പോലെ എന്തിന് കേരള ഗവൺമെന്റ് മാത്രം ഒരു പ്രത്യേക മുൻകൈ എടുക്കണം, ഇതാ നിങ്ങൾക്ക് സാധ്യമാകുന്നത് പോലെ ചെയ്യൂ, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോകൂ എന്ന നിലപാടൊന്ന് എടുക്കാമായിരുന്നു.
ശ്രീജിത്ത്, രവീന്ദ്രൻ, സജേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.